ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നല്ലൊരു ശനിയാഴ്ച രാവിലെ കേട്ടോ. ശനിയാഴ്ച ഞായറാഴ്ച ആകുമ്പോൾ അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് സ്ഥലം വിട്ടു കേട്ടോ. ഞാനും മക്കളും ഇപ്പം വിളിക്കാൻ വന്ന എൻ്റെ ഓട്ടോയിൽ. മക്കൾ മദ്രസയൊക്കെ വിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ശനിയാഴ്ച ആയിട്ടും വെയിലൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ദാ റിച്ചു ഇങ്ങനെ പുറത്തേക്ക് കഴിയൊക്കെ ഇടുന്നുണ്ട് മഴ കൊള്ളാൻ വേണ്ടി. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു കേട്ടോ, അങ്ങനെ പുറത്തേക്ക് കൈയിടരുതെന്നൊക്കെ. ഇതാ പുഴയൊക്കെ ഏകദേശം വെള്ളം നല്ലോണം ഉണ്ട് കേട്ടോ. ഈ പുഴ കഴിഞ്ഞ് അടുത്ത ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ കേട്ടോ മക്കളെ സ്കൂൾ റെയിൻബോ. ഇത് പൂളക്കടവ് പാലാണ്. അങ്ങനെ നമ്മളിങ്ങനെ പോയി കൊണ്ടൊക്കെ അപ്പോൾ പറഞ്ഞു എൻ്റെ സ്കൂളെത്താനായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മക്കൾ. അപ്പോൾ അവരുടെ സ്കൂൾ ഇതാ ജംഗ്ഷൻ കഴിഞ്ഞ് അവരുടെ സ്കൂളിൻ്റെ ഇടവഴിയായിട്ടത് ഇപ്പൻ്റെ ഓട്ടോയിലാണ്. ഇപ്പ എപ്പോഴും വിളിക്കാൻ വരും കേട്ടോ. വിളിക്കാൻ വരുത്തും കൊണ്ടാക്കലൊക്കെ ഇപ്പാണ്. അങ്ങനെ ഇതാ നമ്മളൊരു മാത്തോട്ടെത്തിയപ്പോൾ പഴം കോഴിമുട്ടയും വാങ്ങാൻ വേണ്ടി നിർത്തിയതാട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നേ. മക്കൾക്ക് ഇഷ്ടമാണ് കോഴിമുട്ടയും പഴമൊക്കെ. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കൊക്കെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ എന്താ വേണ്ടതെന്ന് ചോദിച്ചു ഇന്ന് കറിക്ക്. അപ്പം പറഞ്ഞ് ബീഫ് മതിയെന്ന്. ആ ബീഫ് കടയിൽ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ബീഫൊക്കെ വാങ്ങി ഇപ്പം എൻ്റെ വണ്ടിയിൽ അങ്ങനെ തിരിച്ച് കേട്ടോ. അപ്പോൾ അത് ഏകദേശം എൻ്റെ വീടിൻ്റെ അവിടെ എത്താനായിട്ട് ഒരു തോടുണ്ട് വീടിൻ്റെ തൊട്ടടുത്ത്. ആ തോടിൻ്റെ അടുത്താട്ടോ എൻ്റെ വീട്. ഇതാ ഇതാണ് വീട്. അങ്ങനെ ഇതാ വീട്ടിലെത്തി. അപ്പോൾ മിൻ ഞാൻ വിചാരിച്ചു വന്ന പാട് മിൻസ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ കോഴിമുട്ട എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാനത് ഫുള്ളും ട്രേയിലേക്ക് വെക്കുകയാണ് കേട്ടോ. എപ്പോഴും ഇവിടെ കോഴിമുട്ട പാലൊക്കെ സ്റ്റോക്കാണ് കേട്ടോ. കാരണം മക്കൾക്ക് അതേപോലെ തന്നെ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോയി റോട്ടിൽ പോയി വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇമ്മല്ല കേട്ടോ, ഇമ്മ മദ്രാസിൽ പോയതാണ് ഉമ്മൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അതാ ഞാനാണ് ബീഫ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആ ബീഫ് കറിയിൽ ഉരുളക്കിഴങ്ങ് ഇടാൻ പോയപ്പോഴാണ് എന്താ ചക്കക്കുരു കണ്ടത്. അങ്ങനെ ചക്കക്കുരുക്കെ തൊലി ഉരിച്ചിട്ട് ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമുക്ക് വേണമെങ്കിൽ പൊരിക്കും ചെയ്യാം, പിന്നെ കറിയിലൂടെ കേട്ടോ. അങ്ങനെ നമ്മളെ വീട്ടിൽ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ആ ചക്ക ആ ചക്കൻ്റെ കുരുവാണ്. അങ്ങനെ അതാ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടിട്ടോ ഒക്കെ എല്ലാ കറിയും വെച്ച് പഠിച്ചത് ഇമ്മൻ്റെ നിന്നാണ് കേട്ടോ. തേങ്ങ അരയ്ക്കണ്ട വിചാരിച്ച്, കാരണം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, ഞാനും രണ്ട് അനിയത്തികളും മക്കളും ഇപ്പയും അനിയനും കേട്ടോ. ഇമ്മ ഇനി ചൊവ്വാഴ്ച വരുള്ളൂ കേട്ടോ. ഇമ്മ അമ്മൻ്റെ അനിയത്തിക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. അമ്മയും അമ്മൻ്റെ ഏടത്തിയും അവരിങ്ങനെ അടിച്ചു പൊളിക്കല്. കാരണം അമ്മ ഒറ്റയ്ക്ക് എവിടെയും പോകലില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളവിടെ വെച്ചിട്ട് പോയത് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാളായപ്പോൾ ഞാൻ പറഞ്ഞു കറിയും ചോറൊക്കെ ഞാൻ ചോറ് ശബന വെച്ച് കറി ഞാൻ വെച്ചുതരാമെന്ന് പറഞ്ഞിട്ടപ്പോൾ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പണി കഴിച്ചാൽ പിന്നെ കുറച്ച് നേരം വെറുതെ റെസ്റ്റ് എടുക്കാമല്ലോ. ഒന്നെങ്കിൽ ടി വിയിൽ ഫോണോ അല്ലെങ്കിൽ സോറി അല്ലെങ്കിൽ ഒന്നെങ്കിൽ ടി വിയോ ഫോണോ അതിൽ സിനിമ കാണുക എങ്ങനെ എന്തെങ്കിലും കളിക്കാമല്ലോ. അതെല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടുങ്ങാണ്ട് നല്ല കുഴച്ച് വെച്ചാൽ പെട്ടെന്ന് രണ്ടോ മൂന്നോ വിസലിൽ ബീഫ് വേവും കേട്ടോ. അപ്പം ഞാനിങ്ങനെ എടുക്കുമ്പോൾ അനിയത്തി വീഡിയോ എടുത്ത് തന്നെ. ഇത് വീഡിയോ എടുക്കലും ഇതൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. ഒരു കയ്യിൽ ഫോണ്, ഒരു കൈ കൊണ്ട് പണിയെടുക്കലൊക്കെ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തുതരാമെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് വെള്ളം കുറച്ച് വെച്ചിട്ട് ഇതാക്കി. പിന്നെ ബാക്കിയുള്ള ചക്കക്കുരു വെച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ അധികം വിസിലൊന്നും അടുപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ അപ്പോൾ പപ്പടം ഉണ്ട്, പപ്പടം പൊരിക്കുക വെച്ചു. പപ്പടം ഇവിടെ മസ്റ്റാണ്, എല്ലാവർക്കും പപ്പടം വേണം. അത് എല്ലാവരും ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കും കേട്ടോ ഒരു ഉച്ചക്ക് തന്നെ. അങ്ങനെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ പപ്പടം ഞാൻ അതിലിട്ടിട്ടോ. അങ്ങനെ പപ്പടം പൊരിഞ്ഞ് ഇതായേ. പപ്പടം പൊരിക്കൽ കഴിഞ്ഞിട്ട് വേണം ഈ ബാക്കിയുള്ള എണ്ണയിൽ തന്നെ ചക്കക്കുരു പൊരിക്കാൻ കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത് സ്കൂളിലൊക്കെ ആക്കി കൊടുക്കലുണ്ട് കേട്ടോ. പക്ഷേ ചക്കക്കുരു എല്ലാ ദിവസവും ചക്കക്കുരുവിൻ്റെ സീസണൊന്നുമല്ല കേട്ടോ. ഈ മഴക്കാലത്താണ് അധികവും ചക്ക ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ മുന്നേ ഒരു കൊറോണ ടൈമിലൊക്കെ നമ്മളിങ്ങനെ ചക്കക്കുരുവിൻ്റെ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ബദാം കഴിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ കുറച്ച് ഒരു കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. അങ്ങനെ അതൊക്കെ ഇട്ട് നോക്കി ഏകദേശം ഒരായ പോലെ ഉണ്ട്. അങ്ങനെ മതി, അധികം നേരിച്ചാൽ കറുമുറായി പോകും. അപ്പോൾ അതിന് ശേഷം ഇതാ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ ബീഫിൻ്റെ. പിന്നെ ഇഷാൻ എപ്പോഴും എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഇതങ്ങനെ കയറി നിൽക്കും ഈ അടുപ്പിൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ എപ്പോഴും ചീത്ത പറഞ്ഞ് പറഞ്ഞേക്കല, ഓനെ ഇളക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ചക്കക്കുരുക്കെ ആക്കി ആ ചൂടുള്ളതാണ്, ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ എന്നാണ് ഞാൻ എടുത്ത്. നല്ല ചൂടുള്ള, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് നല്ല ചൂടുള്ള സാധനമാണ് കഴിക്കണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ റിച്ചുട്ടന് തീരെ ഇഷ്ടമല്ല. അതിന് ശേഷം ഇതാ പണിയൊക്കെ കഴിഞ്ഞ് ഇതേപോലെ കുറച്ച് വീഡിയോസും കാര്യമൊക്കെ എൻ്റെ എടുത്തിട്ടോ റീലിടാൻ വേണ്ടിയിട്ട്. അവനക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു കോമാളിക്കളി ഉണ്ടാവും കേട്ടോ. മൂത്തത് ഇവനാണെങ്കിൽ അങ്ങനെ എന്താ ചോറ് ഞാനിവിടെ ഇങ്ങനെ വടിച്ച് വെച്ചതാട്ടോ. അങ്ങനെ ചോറ് കഴിക്കാനുള്ള ടൈമായി ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറായിട്ടുണ്ട്. നമ്മളിന്ന് റേഷൻ പീടികയിൽ തരിയിട്ടിട്ട് വേഗം വേകുമല്ലോ ചക്കക്കുരുൻ്റെ ഇതൊക്കെ പോനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ എടുത്ത് തിന്നു. അങ്ങനെ ചോറ് ഞാൻ വിളമ്പി. ഞാൻ രണ്ടാൾക്കും വാരി കൊടുക്കലാണ് സ്കൂള് ഇല്ലാത്ത ദിവസത്തിലൊക്കെ. അപ്പോൾ വാരി കൊടുത്താൽ എന്താ നിലത്താക്കൂല്ല, അതേപോലെ തന്നെ വേഗം കഴിക്കുകയും ചെയ്യും. അങ്ങനെ അതാ കറി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാൾക്കും നല്ല പപ്പടമൊക്കെ കൂട്ടി കുഴച്ച്, അവർക്കിഷ്ടമാണ് അങ്ങനെ കേട്ടോ, എല്ലാം കൂട്ടി കുഴച്ചിട്ട് കൊടുക്കുന്നത്. കാരണം നമ്മളമ്മ വാരിത്തരാണെങ്കിൽ തന്നെ നമ്മളങ്ങനെ തന്നെ തോനെ ചോറ് തിന്നൂലേ. അപ്പോൾ ഫസ്റ്റത്തെ പിടി ഇഷാൻക്ക് കൊടുക്കും, എനിക്ക് ആദ്യത്തെ പിടി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ അതാ ഞാൻ ആദ്യത്തെ പിടി ഓനക്ക് തന്നെ കൊടുത്ത്. ടി വി കണ്ടുകൊണ്ട് തിന്നാണെങ്കിൽ കുറേ ചോറ് തിന്നു രണ്ടാളും, റിച്ചുട്ടനക്കും കൊടുത്ത്. അതിന് ശേഷം പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇപ്പം വന്നിട്ട് ഇതാ ക്യാൻഡിയൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്ന്. ക്യാൻഡിയും അതേപോലെ തന്നെ ചായൻ്റെ കടി. അങ്ങനെ ചായ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി പാൽ ചായ ആക്കി. പാൽ ചായക്ക് ഉള്ളിവടാണ് കൊണ്ടുവന്നത്. ആ ഉള്ളിവട നല്ല നെരിഞ്ഞ ഉള്ളിവട കേട്ടോ, ചൂടുള്ള ഉള്ളിവടേന് കഴിക്കാൻ സുഖമാണല്ലോ അല്ലേ. മക്കളൊക്കെ അതങ്ങനെ കഴിച്ച്. പിന്നെ ഇതാ കുറച്ച് വീഡിയോസും കാര്യസൊക്കെ അങ്ങനെ എടുത്തിട്ടോ ഇതിൻ്റെ ഈ ഉള്ളിവട കഴിക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പോൾ അനിയത്തി പറഞ്ഞു നമുക്ക് ഈ കണ്ണിൻ്റെ വീഡിയോ എടുക്കാമെന്നുണ്ട്. അങ്ങനെ കണ്ണിൻ്റെ വീഡിയോ എടുക്കാൻ ആപ്റ്റ് റിച്ചു ആണ്. റിച്ചുവിൻ്റെ കണ്ണ് കുറച്ച് വീഡിയോസും കാര്യസൊക്കെ എടുത്തിട്ടോ. അതിനിടയിൽ ചായയും കുടിക്കുന്നുണ്ടേ.
പിന്നെ എന്താ പൂളക്കൊള്ളി ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളെ പൂള കൊണ്ടുള്ള. അപ്പോൾ ഓന് കുറേ ഇതൊക്കെ ആക്കി. പിന്നെയാണ് മോൻ്റെ സ്കൂൾ എലക്ഷൻ വരുന്നത്. മൺഡേ ആണ് എലക്ഷൻ. അപ്പോൾ ആ മോൻ എലക്ഷന് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് സ്കൂൾ ലീഡർ തിരഞ്ഞെടുക്കാനുള്ള എലക്ഷനാണ്. അവൻ്റെ ചിഹ്നം റോസാപ്പൂവാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഫുൾ പതിനൊന്ന് കുട്ടികളാണ് ഇലക്ഷന് പങ്കെടുക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ഇഷാൻ റസാഖ്. ഞാൻ ഫോർത്തിലാണ് പഠിക്കുന്നത്. റെയിൻബോ പബ്ലിക് സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഇന്ന് എലക്ഷനാണ്, മൺഡേ എലക്ഷനാണ്, സ്കൂൾ ലീഡർ. അപ്പോൾ എല്ലാവരും എന്നെ വോട്ട് ചെയ്യണം. എൻ്റെ ചിഹ്നം റോസാണ്. എല്ലാവരും എന്നെ വോട്ട് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ ഫ്രീഡം കിട്ടും. ഞാൻ ലീഡറായ ഫുൾ ഫ്രീഡം നിങ്ങൾക്കാണ്. അപ്പോൾ എന്നെ വോട്ട് ചെയ്യുക എല്ലാവരും.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉപ്പൻ്റെ കൂട്ടത്തിൽ ഇവർക്ക് പോകണം കേട്ടോ. കാരണം ലോഡഡ് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലോഡഡ് ഫ്രൈസ് കഴിക്കാനാണ് കേട്ടോ അവർ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിക്കേണ്ട, നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്നുള്ളത്. കാരണം ലേറ്റായിട്ട് ഒരു എട്ടരയൊക്കെ ആയപ്പോഴാണ് പോയത്. അപ്പം ഞാൻ അവിടുന്ന് കഴിച്ച് വരുമ്പോൾ ഞാൻ പറഞ്ഞു അത് ലേറ്റാവും, അതുകൊണ്ട് നിങ്ങൾ പോകണ്ട. അങ്ങനെ ചോറ് തിന്നണോടത്ത് നിന്നിട്ട് മിൻസ പോയത്. അങ്ങനെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ അവരത് വാങ്ങി വന്നിട്ടോ. അങ്ങനെ അതാ മിൻസൻ്റെ കയ്യിൽ എന്തൊക്കെയോ കടലമിഠായിൻ്റെ കുപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കടലമിഠായി ഉണ്ട്. അങ്ങനെ ഇത് ലോഡഡ് ഫ്രൈസ് ഞാൻ പറഞ്ഞു രണ്ടെണ്ണം വാങ്ങിയാൽ മതി, ഒരു ചോറ് കഴിക്കൂല എന്നുള്ളത്. അത് കൊണ്ട് അങ്ങനെ ലോഡഡ് ഫ്രൈസും കഴിച്ച് കിടന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you.